കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് MLA-മാരായ AKM Ashraf, TJ Saneesh Kumar, Joseph എന്നിവർക്ക് ഐക്യദാർഢ്യവുമായി വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. നിയമസഭയ്ക്ക് മുന്നിൽ നടക്കുന്ന MLA-മാരുടെ സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം നഗരസഭാ കൗൺസിലർ SAA Azad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് MH Shanavas അധ്യക്ഷനായി. CR Radhakrishnan, Nasar Mankara, Jayan Mangalam, Sandhya Kodakkadath, TS Mayadas, KK Abubakar, MJ Augustine, Biju Krishnan, TP Gireesan എന്നിവർ പ്രസംഗിച്ചു.
താക്കീതായിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അധികാരത്തിന്റെ മത്ത് പിടിച്ച CPM ഗുണ്ടാ പോലീസിനെ ഉപയോഗിച്ച് കോൺഗ്രസിന്റെ സമരവീര്യം അളക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു കാരണവശാലും അതിന് കോൺഗ്രസ് അടിമപ്പെടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഓരോ സമരങ്ങളും നമ്മൾ നടത്തുന്നത്. പോലീസിന് CPM-ന്റെ കാല് നക്കുന്നതിന് ഒരു വിരോധമില്ല. പക്ഷേ പോലീസ് യൂണിഫോം ഇട്ടിട്ടാവരുത് അത് നക്കുന്നത്. ആ യൂണിഫോം അഴിച്ചു വെപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തെമ്മാടികളായ പോലീസുകാരനെയും നമ്മുടെ ഭരണം തിരിച്ചു വരുന്ന ദിവസം എല്ലാവരും വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമെന്ന് അവരെ ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യാണ് നമ്മൾ. വെറും മാസങ്ങൾക്കപ്പുറം ഇതിനുള്ള മറുപടി കൊടുക്കാനായി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനുള്ള ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.